Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ നല്ല കുഴപ്പമില്ലാണ്ട് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ മടി കാരണം പറ്റാറില്ല കേട്ടോ. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ട്, ശ്രദ്ധിക്കാട്ടാ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഇന്നത്തെ കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നെടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് സ്കൂളൊന്നുമില്ല, ശനിയാഴ്ചയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കഞ്ഞിയാക്കണ്ട വിചാരിച്ചു. സ്കൂളുള്ള ദിവസമാണ്, മക്കൾക്ക് കടിയൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ കഞ്ഞി വെക്കാറ്. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ദോശമാവ് കുറച്ച് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്, എപ്പോഴേലും ആവശ്യം വരുമ്പോൾ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് രാത്രിക്ക് ദോശയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ നോ ടെൻഷൻ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഫോണിലൊക്കെ കളിച്ച് റീൽസൊക്കെ കണ്ട് പിന്നെ കിച്ചണിൽ ഇന്ന് രാവിലെ വലിയ ബിസിയൊന്നുമില്ലല്ലോ. കിച്ചണിലോട്ട് വന്നപ്പോഴേക്കും ഒരു 8:45 9 മണി അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ അതൊക്കെ ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് മിക്കവാറും ഈ കടലക്കറി ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേണ്ടി വരും. കാരണം ഓരോ തോന്നലാണ് കേട്ടോ. ചിലപ്പോൾ കഴിക്കും മക്കൾ, ചിലപ്പോൾ കഴിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കേണ്ടി വരും. ചിലപ്പോൾ എനിക്ക് 2-3 ദിവസത്തിന് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റേണ്ടി വരും കേട്ടോ. കുറച്ചേ കറിയൊക്കെ വെക്കാറുള്ളൂ കേട്ടോ. കറി സാധാരണ ഞാൻ പറയാറുണ്ടല്ലോ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവാം, നമ്മൾ ഡെയിലി കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ കഞ്ഞിയല്ല, കഞ്ഞിയാണ് കുടിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അതിലേക്ക് കടലക്കറിക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉള്ളിയും തക്കാളിയും. ഇതൊക്കെ നമ്മൾ ഒറ്റ വിസിലിന്, ഒറ്റ വിസിലിനല്ല, ഒറ്റ വൺ പോട്ട് കറി എന്നൊക്കെ പറയില്ലേ, ഒരു പാത്രത്തിൽ ഉള്ളിയും തക്കാളിയും വഴറ്റി അങ്ങനെ നല്ലതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരാളിതാ രാവിലെ എൻ്റെ കൂടെ തന്നെ കിച്ചണിൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ കെട്ടി ഹെയർ ബാൻഡൊക്കെ ഇട്ടിങ്ങാണ്ട് ബിസ്ക്കറ്റ് വേണം പറഞ്ഞിട്ട് രാവിലെ തന്നെ അത് അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ കടലക്കറിക്ക് വേണ്ടതെല്ലാതും കുക്കറിൽ ഇട്ട് കൊടുത്തിങ്ങാണ്ട് ഇനിയിപ്പോൾ നമ്മൾ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, കടല, ചെറുപയർ, ഗ്രീൻ പീസ്, വെള്ളക്കടല ഇതൊക്കെ ഞാൻ ഇങ്ങനെയാണ് റെഡിയാക്കാറ്. ഇനിയിപ്പോൾ ദാ നമ്മളുടെ ദോശമാവ് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ഞാനങ്ങനെ എനിക്ക് തോന്നുമ്പോൾ കുറച്ച് മാവ് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എപ്പോഴെങ്കിലും മക്കൾക്ക് വേണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിനോ രാത്രിക്കോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് തികഞ്ഞില്ല എന്ന് തോന്നുമ്പോഴോ ഒക്കെ എടുത്തെങ്ങാണ്ട് പെരുമാറാലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ദോശ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയെന്ന്.
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കിയാലും അധികമൊന്നും ചുട്ടെടുക്കുന്നില്ല. ഒരു 3-4 എണ്ണം ചുട്ടെടുത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കുകയാണെങ്കിൽ മാത്രം ചുടാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകുന്നേരം വരെ ആ ദോശ ഇരുന്ന് കഴിക്കേണ്ടി വരും. എനിക്ക് ചോറൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഓല നമ്പിങ്ങാണ്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ വെറുതെയാണ്. അവർക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങളങ്ങ് മാത്രം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ഓലെ ഇഷ്ടത്തിന് മാത്രം ഇട്ട് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഓൽക്ക് അതന്നെ ശീലമാകും. അപ്പോൾ അങ്ങനെ അതാ ഇന്നിപ്പോൾ ആൾ ഓരോരോ ഷേപ്പിലുള്ള ദോശയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഷേപ്പൊന്നും ഉണ്ടാക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, സർക്കിൾ ഉണ്ടാക്കിങ്ങാണ്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിലും ദോശ സർക്കിൾ തന്നെയാണ്, ഇത് കുറച്ച് ചെറിയ സർക്കിൾ. അപ്പോൾ അങ്ങനെ ഇതാ കുഞ്ഞു കുഞ്ഞു ദോശകളാക്കിയിട്ട് ഇവാക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അയാനെക്കുട്ടിക്ക് പിന്നെ ദോശേൻ്റെ എന്താ വേറുള്ളതിൻ്റെ ഒന്നും ഷേപ്പും കളറൊന്നും തിരിച്ചറിയാനുള്ള പ്രായമാവാത്തത് കാരണം ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ഒരാൾക്ക് ചക്കറിയും ഒരാൾക്ക് മാങ്ങ എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെ ഇതാ ദോശ ഓരോന്നായിട്ടല്ല, കുഞ്ഞു കുഞ്ഞു ദോശകളായിട്ട് എനിക്കുള്ള 2-3 എണ്ണം ഞാൻ വലുതാക്കി ഉണ്ടാക്കി. പിന്നെ ഇനിയിപ്പോൾ അത് മക്കൾസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശ ചുടൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. കറി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വറവിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. വറവിടുക മീൻസ് തൂമിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കറി എണ്ണയൊക്കെ ഒഴിച്ചെങ്ങാണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ കുടിക്കാതിരിക്കണതിന് മുമ്പ് എന്ത് ചെയ്യുക, ചോറിനുള്ള അരിയും കൂടെ ഒന്ന് കുക്കറിലിട്ടെങ്ങാണ്ട് അത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വരും, അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വരുമ്പോഴേക്കും നമ്മുടെ ചോറ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നെങ്ങാണ്ട് വിസിലടിക്കട്ടെ. അപ്പോഴേക്കും അതുവരെ കൗണ്ടർ ടോപ്പിലുള്ള പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തെങ്ങാണ്ട് സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ കൗണ്ടർ ടോപ്പ് നിരന്ന് കിടക്കൂല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസിനൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ജസ്റ്റ് ഒരു സ്മൈലിയെങ്കിലും നിങ്ങൾ താഴെ കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ വൈകുന്നേരം ഒരു 7:30 ആ ഒരു ടൈമിനാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ ആ ഒരു 7:30 ആ ഒരു ടൈമിന് അപ്ലോഡ് ആക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈം എന്നുള്ളത് താഴെ നിന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക കേട്ടോ. ഇതുവരെ നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മുതൽക്ക് രാത്രി 7:30-ക്ക് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എനിക്കൊന്നുകൂടെ കംഫർട്ടബിൾ അപ്പോഴാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് അയാനക്കുട്ടി ഉറങ്ങുന്ന ടൈമിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളുറങ്ങുമ്പോഴേക്കും ഒരു ഏകദേശം ഒരു 2 മണിയൊക്കെ ആവും. അപ്പോൾ അത് കാരണം വൈകുന്നേരം ഈവനിങ്ങിന് എന്ന് പറയുന്നത് രാത്രി 7:30-ക്ക് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ കുറച്ച് ഞാൻ ഉച്ചക്കൽക്കുള്ള കറിയൊന്നും വെക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ എന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, കുറച്ച് കറി ആക്കാൻ വിചാരിച്ചിട്ട് അപ്പം കുറച്ച് കറി ആക്കുകയാണ്. കാരണം മക്കൾസിനെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ വിശ്വസിച്ച് എന്തുണ്ടാക്കി കഴിഞ്ഞാലും അത് ബാക്കിയാവും കേട്ടോ. അവർക്ക് ഓരോ തോന്നലാണ് എന്ന് വെച്ച് ഞാൻ തീരെ കഴിക്കാതെ വിടാൻ അങ്ങനെയൊന്നും സമ്മതിക്കാറില്ല. എന്നാലും അത്യാവശ്യം ഒരു കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്ന രണ്ട് പേരെങ്കിലും വേണ്ടേ, എന്നാലല്ലേ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ചിലവാകുള്ളൂ. ഇനിയിപ്പോൾ അതാ മീനൊക്കെ ഞാൻ തലേ ദിവസം വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിക്കുള്ളത് നമ്മൾ ഈസി കുക്കിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അപ്പോഴേക്കും വെറുതെ നിൽക്കണ്ട, വെറുതെ നിൽക്കാൻ നമുക്ക് ഇഷ്ടംപോലെ ടൈം ഇനിയും കിട്ടും കേട്ടോ. ആ ഒരു ടൈമിന് ഇതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ് കവർ 10 ഇഞ്ച് ബെഡിന് പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു താഴെ ഒരു കമൻറ്റിൽ കഴിഞ്ഞ വീഡിയോക്ക്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബെഡ് ഏതാണോ സൈസ് അത് കടയിൽ പോയി ചോദിച്ചാൽ അവർ ആ സൈസിനുള്ള ബെഡ് കവർ തരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബെഡ്റൂമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചുവാരി തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ ഞാൻ ക്ലീനിങ് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തത് കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ അടിച്ചുവാരലും തുടക്കലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചെയ്തിട്ടില്ല എന്നല്ല, ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ തേങ്ങ അരച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചക്കക്കുരുക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും കറി തന്നെ നമുക്ക് അധികമാണ് കേട്ടോ. ഇതിന്നിനി ഇപ്പോൾ കുറച്ച് കറി തറവാട്ടിൽ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കും. എന്നാൽ നമുക്ക് ഒരു കറി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെച്ചിട്ട് പിന്നെ ഉമ്മാക്കും കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് കറി അങ്ങോട്ടും കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണത്തെ എല്ലാ പണികളും കഴിഞ്ഞ് ക്ലീനിങ്ങും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. കുറച്ച് മുറ്റടിച്ച് വരാനുണ്ട്. ഇന്നലെ നല്ല കാറ്റുള്ളത് കാരണം. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല. മുറ്റത്ത് ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.